അയർക്കുന്നം പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എം അയർക്കുന്നം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അയർക്കുന്നം ഗവൺമെന്റ് എൽപി സ്കൂളിൽ അമൽ ചാമക്കാലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല പഠനോപകരണ വിതരണം നിർവഹിച്ചു.
രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുടെ പുറത്ത് തന്നെയാണ്. ഒട്ടേറെ സ്വപ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. തന്റെ കുഞ്ഞുങ്ങൾ പഠിച്ച് വലുതാവണം, നല്ല നിലയിലേക്ക് ഉയരണം, മാതൃകാപരമായ രീതിയിലുള്ള സ്വഭാവങ്ങൾ അവരുടെ മനസ്സിൽ രൂപപ്പെടണം. അങ്ങനെ ഒട്ടേറെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുട്ടികളെ നമ്മൾ സ്കൂളുകളിലേക്ക് അയക്കുന്നത്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട് പോലെ തന്നെ നമ്മുടെ ഈ സ്കൂളും സുരക്ഷിതമാണ്. രാവിലെ 9:30-ക്ക് സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെ വിട്ടുകഴിഞ്ഞാൽ വൈകുന്നേരം 4:30 വരെയും നമുക്ക് വലിയ സുരക്ഷിത ബോധമാണ്. വീട് പോലെ തന്നെയാണ് നമ്മുടെ സ്കൂളുകളും കോളേജുകളും. സ്കൂളുകൾ പ്രത്യേകിച്ച് ആ സ്കൂളുകൾ നമ്മുടെ കുഞ്ഞ് വളരെ സുരക്ഷിതമാണ്. അധ്യാപകരാല് തീർച്ചയായിട്ടും അവരുടെ എല്ലാ ഒരു കരുതൽ ആ കാര്യത്തിലുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വളരെ ധൈര്യമായിട്ട് തന്നെ വളരെ ഉറപ്പോടുകൂടി തന്നെയാണ് സ്കൂളിലേക്ക് അയക്കുന്നത്.
യോഗത്തിൽ ജോസഫ് ചാമക്കാല, ജോസ് കൊറ്റം, റെനി വള്ളികുന്നൽ, ജോൺ വരവുകാലായിൽ, വിൻസ് പേരാലിങ്കൽ, Alex Vadamattam, Georgin Jacob, Cyrus Tom, Shaman Thottungal, school headmistress Ancy Markose, PTA president Linitin Bibin തുടങ്ങിയവർ സംസാരിച്ചു.